അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ട്, ഇന്ന് വോയിസിൽ വരാൻ കാരണം എൻ്റെ നാട്ടുകാരനായ ഒരു ലീഗ് പ്രവർത്തനം, സജീവ ലീഗ് പ്രവർത്തന വ്യക്തി സുപ്രഭാതം കത്തിക്കുന്ന ഒരു വീഡിയോ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എൻ്റെ നാട്ടിലെ ചില ലീഗ് പ്രവർത്തകരൊക്കെ പറയുന്നത് അദ്ദേഹം ലീഗുകാരനല്ല എന്നുള്ളതാണ്. ഇത് കൊടിഞ്ഞിലെ ഒരു ചെറിയ കുട്ടി പോലും വിശ്വസിക്കാത്ത ഒരു കാര്യമാണ്. എല്ലാവർക്കും അറിയാം ബാപ്പുട്ടി ലീഗിന്റെ സജീവ പ്രവർത്തകനാണെന്ന്. ലീഗിന് വേണ്ടി ഓടി നടക്കുന്ന, രാവും പകലുമില്ലാതെ ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഈ ഇലക്ഷൻ സമയത്തും അല്ലാത്ത സമയത്തുമൊക്കെ തലപ്പത്ത് മുമ്പിൽ നിന്ന് ലീഗിനെ നയിക്കുന്ന നാട്ടിലെ വ്യക്തിയാണ് ബാപ്പുട്ടി. അദ്ദേഹം ചെയ്തത് ശരിയല്ല എന്നുണ്ടെങ്കിൽ ക്ഷമാപണം നടത്താം. അതല്ലാതെ അദ്ദേഹത്തെ ലീഗുകാരനല്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പത്രത്തിലെ ഒരു പരസ്യം വന്ന് എന്ന് കരുതി പത്രം കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിന്റെ അവസ്ഥ? ഇപ്പൊ ചന്ദ്രികയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, പിണറായി വിജയന്റെ പരസ്യം വരാറുണ്ട്, മോദിജിയുടെ പരസ്യം വരാറുണ്ട്. അപ്പൊ അതൊക്കെ പൊടി എടുത്ത് കത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് തിരുത്തേണ്ട വിഷയങ്ങളാണ്. അപ്പൊ അതിന് പകരം അദ്ദേഹത്തെ ലീഗിൽ നിന്ന് പുറത്താക്കാനും ലീഗുകാരനല്ലെന്നൊക്കെ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ എന്തായാലും കൊടിഞ്ഞിക്കാർക്ക് അതിന് കഴിയൂല.